കൊടുങ്ങല്ലൂർ സത്യാർത്ഥദായിനി സഭയിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ സത്യാർത്ഥിദായിനി സഭ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചു. പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കയ്പമംഗലം MLA E T Tyson master ഉദ്ഘാടനം നിർവഹിച്ചു. മതിലകം SHO inspector M K Shaji വിശിഷ്ടാതിഥിയായിരുന്നു.
നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുക. 1960 കാലഘട്ടം മുതൽ 1990 കാലഘട്ടം വരെ നമ്മളുടെ വിദ്യാഭ്യാസത്തിനൊരു മൂല്യബോധമുണ്ടായിരുന്നു. നമ്മുടെ കലാലയങ്ങളെല്ലാം തന്നെ സർഗാത്മകങ്ങളായിരുന്നു. നല്ല കവിതകൾ, നല്ല കഥകൾ, നല്ല ലേഖനങ്ങൾ, നല്ല കായിക മത്സരങ്ങൾ എന്നിവ പ്രകടമായ ഒരു കാലഘട്ടമായിരുന്നു 60 മുതൽ 90 വരെയുള്ള കാലഘട്ടങ്ങളിലെ നമ്മുടെ ക്യാമ്പസുകൾ. പക്ഷേ 60കൾക്ക് ശേഷം നമ്മുടെ ക്യാമ്പസുകൾ അതിൽ നിന്നും, 90കൾക്ക് ശേഷം നമ്മുടെ ക്യാമ്പസുകൾ അതിൽ നിന്നും ചെറുതായെങ്കിലും വ്യതിചലിച്ചു. നമ്മുടെ സമൂഹത്തിൽ ഒരു തിന്മ ഉടലെടുത്താൽ ആ തിന്മകൾക്കെതിരെയുള്ള ശക്തമായ പോരാട്ടം പൊട്ടിപ്പുറപ്പെട്ടിരുന്നത് നമ്മുടെ ക്യാമ്പസുകളിലായിരുന്നു. വിദ്യാർത്ഥികളായിരുന്നു നമ്മുടെ ക്യാമ്പസുകൾ നമ്മുടെ സമൂഹത്തെ സ്വാംശീകരിച്ചുകൊണ്ടിരുന്നത്. വിദ്യാഭ്യാസത്തിലൂടെ സമൂഹത്തിൻ്റെ തിന്മകൾക്കെതിരെ വിദ്യാർത്ഥികൾ പ്രതികരിച്ചു. അവരുടെ കവിതകൾ, അവരുടെ ലേഖനങ്ങൾ, അവരുടെ നാടകങ്ങൾ, എന്തൊക്കെ സമൂഹത്തിൽ ദുഷ്പ്രവൃത്തികളുണ്ടായോ ആ ദുഷ്പ്രവൃത്തികൾക്കെതിരെ ആ വിദ്യാർത്ഥി സമൂഹം ഉയർത്തെഴുന്നേറ്റു.
E K Soman master, Beena Babu, Jithesh, Pushkala എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സഭാ സെക്രട്ടറി സി എം മനോജ് സ്വാഗതവും പി കെ ശിവദാസൻ നന്ദിയും പറഞ്ഞു.